ഇന്നലെ സമാപിച്ച ആഗോള അയ്യപ്പ സംഗമം ഒരു രാഷ്ട്രീയ വിവാദത്തിന്റെ കേന്ദ്ര ബിന്ദുവായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. സംഘാടകരായ സി പി I M സംഗമത്തെ വൻ വിജയമെന്ന് വിശേഷിപ്പിക്കുമ്പോൾ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ഇത് പരാജയമായിരുന്നു എന്ന് ശക്തമായി ആരോപിക്കുകയാണ്. ഈ വിഷയത്തെ ചൊല്ലി ഇരുപക്ഷവും നടത്തുന്ന വാദപ്രതിവാദങ്ങളാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. കെ പി സി സി അധ്യക്ഷനായ സണ്ണി ജോസഫ് സംഗമത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ ശ്രദ്ധേയമാണ്. ആഗോള അയ്യപ്പ സംഗമം പരാജയമാണെന്ന് ദൃശ്യങ്ങൾ തന്നെ തെളിയിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിന് ആളുകൾ കുറവായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം സി പി എമ്മിനും സർക്കാരിനും ആചാരങ്ങളോട് ആത്മാർത്ഥതയില്ലെന്നും അദ്ദേഹം ആരോപിക്കുകയാണ്. യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ച സർക്കാരിന്റെ നീക്കത്തെ വിമർശിച്ചുകൊണ്ട് ആ പാപക്കറ ഇപ്പോഴും അവർക്കുണ്ടെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർക്കുകയാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മാത്രമാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതെന്നും അദ്ദേഹം ആരോപിക്കുകയാണ്. ചടങ്ങിനിടെ കണ്ട ഒഴിഞ്ഞ കസേരകൾ എ ഐ ദൃശ്യങ്ങളാകാമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസ്താവനയും സണ്ണി ജോസഫ് പരിഹസിക്കുകയും ചെയ്തു. ഗോവിന്ദൻ മാഷ് കവടി നിരത്താൻ പോയിരുന്നല്ലോ, അപ്പോൾ കണ്ടതാകാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. സി പി എമ്മിന്റെ പ്രതിരോധം പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നു ayyappasangamam പരാജയമായിരുന്നു എന്ന വാദത്തെ സി പി എം ശക്തമായി തന്നെ പ്രതിരോധിക്കുന്നുണ്ട്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഈ വിഷയത്തിൽ മാധ്യമങ്ങൾക്കെതിരെയും കോൺഗ്രസിനെതിരെയും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്നുമുണ്ട്. കള്ളപ്രചരണം നടത്തുന്ന ചില മാധ്യമങ്ങളുണ്ട്, ശുദ്ധ അസംബന്ധമാണ് ഇവർ പറയുന്നത്, അദ്ദേഹം പറഞ്ഞു. നാലായിരത്തി അറുന്നൂറിലധികം ആളുകൾ പങ്കെടുത്താൽ പോരെ എന്നും അദ്ദേഹം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നാണവും മാനവും ഇല്ലാതെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നു എന്ന് ഗോവിന്ദൻ മാസ്റ്റർ കോൺഗ്രസിനെ പരാമർശിക്കുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സംഗമം ലോകപ്രശസ്തമായ വിജയമായിരുന്നുവെന്നും ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒഴിഞ്ഞ കസേരകൾ എ ഐ ദൃശ്യങ്ങളാകാമെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന പിന്നീട് സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വൃത്തങ്ങൾക്കിടയിലും വലിയ ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ടായിരുന്നു. ആരോപണങ്ങൾക്ക് കണക്ക് നിരത്തിയാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ മറുപടി നൽകിയത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേർ പങ്കെടുത്തുവെന്ന് അദ്ദേഹം വിശദീകരിച്ചു. സംഘാടകർ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ പങ്കാളിത്തം സംഗമത്തിനുണ്ടായെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ടായിരുന്നു. തുടക്കത്തിൽ മൂവായിരത്തിലേറെ പ്രതിനിധികളെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. അതിനപ്പുറം വേദിയും ഇരിപ്പിടങ്ങളും സജ്ജമായപ്പോൾ രജിസ്ട്രേഷൻ തന്നെ അയ്യായിരത്തിലേക്ക് എത്തുകയായിരുന്നു. ഇത് പരിപാടിയുടെ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും മന്ത്രി വാസവൻ വ്യക്തമാക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം ഒരു മതപരമായ ചടങ്ങ് എന്നതിലുപരി രാഷ്ട്രീയപരമായ വാദപ്രതിവാദങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും വേദിയായി മാറിയിരിക്കുകയാണ്. ഒഴിഞ്ഞ കസേരകൾ ശരിക്കും ഏത് ദൃശ്യങ്ങളാണോ അതോ യാഥാർത്ഥ്യമാണോ എന്നതിനേക്കാൾ പ്രധാനം ഈ വിഷയം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഏത് തരത്തിലുള്ള സ്വാധീനം ചെലുത്തും എന്നത് തന്നെയാണ്.